ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ അവരെല്ലാവരും വൈമാളിൽ കൂടുന്നുണ്ട്. അപ്പോൾ എനിക്കിന്ന് ഡോക്ടറെ അടുത്തേക്കൊക്കെ പോകേണ്ട ദിവസമായിരുന്നു. അപ്പോൾ ഡോക്ടറെ അടുത്തൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞാനിന്ന് കുറച്ച് ലേറ്റായിട്ടാണ് പോണത്. അപ്പോൾ നമുക്ക് അവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ പിന്നെ അവർ വൈമാളിൽ നിന്നൊക്കെ പോകുന്നു. അവരിവിടെ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം അവിടേക്ക് പോട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഷിമ, മറ്റേത് ഷാരി. നമുക്ക് ഒരുപാട് ഫ്രണ്ട്സുകളുണ്ടെങ്കിലും എല്ലാവർക്കും അന്ന് എത്താൻ പറ്റിയിട്ടുണ്ടായി. നമ്മൾ പെട്ടെന്ന് തലേദിവസം ഒന്ന് തീരുമാനിച്ചാണ് പിറ്റേ ദിവസം കൂടാന്നുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അധികം ആർക്കും ഒന്നും എത്താൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും അതുപോലെ പാൽ പൊറോട്ടയൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോഴേക്കും പിന്നെ നമ്മുടെ മനു എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മനു ശരിക്കും ഞങ്ങൾക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കാതാണ് മനു വരുന്നത്, നമ്മളൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ മനുവിനെ കയ്യിൽ കുറച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്ത് ഫുഡൊക്കെ കഴിച്ച് ഇരുന്നു കേട്ടോ. പിന്നെ വന്നത് ധന്യാണ് കേട്ടോ. അപ്പോൾ ധന്യ സുമേഷ് എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അവർ ഫേമസ് തന്നെയാണ്. നിങ്ങളെല്ലാവരും കണ്ടുപരിചയമുള്ള മുഖങ്ങൾ തന്നെയായിരിക്കും ഇത്. എൻ്റെ ചാനലിനെ കുറിച്ച് പിന്നെ ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കുറച്ച് നേരമൊക്കെ അവിടെ സംസാരിച്ച് നിന്നു. ധന്യ അങ്ങനെ അധികം നമ്മൾ ഗെറ്റ് ടുഗദറിനൊന്നും വരാറില്ലായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരും കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അങ്ങനെ അവർ തിരിച്ചു പോവാണ് കേട്ടോ. അവർക്ക് അധികം ടൈമില്ല നിൽക്കാൻ. അപ്പോൾ അവർ വേഗം തന്നെ പോവാന്ന് പറഞ്ഞു. ഇനി നമ്മൾ വേഗം സ്നേഹതീരത്തേക്ക് അല്ലെങ്കിൽ ഓഹോ ബീച്ചിലേക്ക് പോകണമെന്ന് വെച്ചിട്ടാണ് ഇരിക്കുന്നത്.
അതാ യൂട്യൂബ് അത് ഞാൻ പറഞ്ഞു, ഇത്ര നേരം ബോധം പോയില്ല.
അപ്പോൾ നമുക്ക് അവിടേക്ക് പോവാം കേട്ടോ. പിന്നെ നമ്മൾ അങ്ങനെ ഓഹോ ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓഹോ ബീച്ചിലെത്തിയപ്പോൾ നല്ല ചൂടാണ്. ശരിക്കും ഈ ഒരു ബീച്ചിൽ നമുക്കൊരു നൈറ്റ് വരുമ്പോഴാണ് ആ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ലൊരു വൈബ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നട്ടുച്ച സമയം കാരണം നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും വന്നാലെന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ച് നേരം കത്തിയടിച്ച് ഇങ്ങനെ നടക്കാണ് കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു അടിപൊളി ദിവസമാണ് കേട്ടോ. നമ്മൾ ഈ ഓണം, വിഷു, ക്രിസ്മസ് അങ്ങനെയൊക്കെ വെക്കേഷൻ വരുമ്പോൾ ഇതുപോലെ കൂടും. അങ്ങനെ പറ്റാവുന്നവരൊക്കെ ഇങ്ങനെ കണ്ടുമുട്ടും. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം നമ്മളിങ്ങനെ എൻജോയ് ചെയ്ത് നടക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ കുറേ കുട്ടികൾ കളിക്കലും കാര്യങ്ങളും, വെള്ളത്തിന് താഴ്ചയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുട്ടികളോ കാര്യങ്ങളോ ആരും ഇറങ്ങിയൊന്നുമില്ല കേട്ടോ.
ഐസ്ക്രീം മേടിച്ചിട്ട് നടക്കാം. ശരി.
അങ്ങനെ പിന്നെ ഓഹോ ബീച്ചിൽ നമുക്ക് അധികം ഇരുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവിടെ നിന്ന് നമുക്ക് സ്നേഹതീരത്തേക്ക് നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നോക്കിയപ്പോഴാണ് നമ്മളോടൊരു പുൽത്തകിടി കണ്ടത്. അപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരുന്നു. കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പോയി എടുത്തു.
ഇപ്പൊ രണ്ട് പെണ്ണുങ്ങളതിൽ
ആ, അതന്നെ തെറ്റിദ്ധരിച്ചു.
പിന്നെ കുറച്ച് നേരം ആ പുൽത്തകിടിയിൽ ഞങ്ങൾ ഇരുന്നും കിടന്നും അങ്ങനെ കുറേ ഫോട്ടോസും കാര്യങ്ങളും എടുത്ത് കുറേ നേരം സംസാരിച്ച് അങ്ങനെ കുറേ സമയം ഇങ്ങനെ കഴിഞ്ഞു പോയിട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ സ്നേഹതീരത്തേക്ക് ഇങ്ങനെ കടൽ തീരത്ത് കൂടെ ഓഹോ ബീച്ചിൽ നിന്ന് അങ്ങനെ നടന്നു കുറച്ച് ദൂരം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വൈബാണ്. കടൽ തിരമാല നമ്മുടെ കാലുമ്മലേക്ക് ഇങ്ങനെ അടിക്കുന്നതും ആ ഒരു കാറ്റും ഒക്കെ കൂടിയിട്ട് നല്ലൊരു നല്ലൊരു വൈബ് തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു ദിവസം നല്ല അടിപൊളി ദിവസം തന്നെയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.